Hi, ഞാൻ SUNIL KUMAR PATTUVALKKARAN. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് TDS part 20 ആണ്. SMART FINANCE MANAGER എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, GSTയിൽ കണ്ടിന്യൂസ് ആയിട്ട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻകം ടാക്സിലും. ഇവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് 1/4/2025 തൊട്ടിട്ട് TDSൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. നിങ്ങൾ നോട്ട് ചെയ്യണം, TDSൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. അതിൽ മൂന്നെണ്ണം മാത്രമാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് 194H, 194J, 194I, ഈ മൂന്ന് സെക്ഷൻ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അതിൽ തന്നെ 194I, അതായത് റെൻറ്റിൻ്റെ TDSലുള്ള മാറ്റം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന് കുറച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുക്കുന്നത്. നോക്കുക, TDS changes from 1/4/2025 onwards. Section 194H, commission or brokerage, അതായത് കമ്മീഷൻ്റെയും ബ്രോക്കറേജിൻ്റെയും മുകളിലുള്ള TDS സെക്ഷനാണ് 194H. Current threshold എന്ന് പറയുന്നത് 15,000-ആണ്. അത് പ്രപ്പോസ്ഡ് ആക്കിയിട്ടുണ്ട് അവിടത്തേക്ക് 20,000. ആ ഒരു ചേഞ്ചസ് ആണുള്ളത്. ഇനി section 194J, fee for professional or technical services. ഇവിടെ കറണ്ട് എത്രയുള്ളത്? 30,000. പ്രപ്പോസ്ഡ് എത്രയാണ്? 50,000. ഈ ഒരു മാറ്റമേ ഉള്ളൂ. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിച്ച മെയിൻ ചേഞ്ചസ് എന്ന് പറയുന്നത് തേർഡ്, അതായത് 194I rent, റെൻറ്റിന് മുകളിലുള്ള TDS സെക്ഷനാണ് 194I. അത് ലാൻഡ് ആൻഡ് ബിൽഡിങ് അല്ലെങ്കിൽ ഫർണിച്ചർ ആൻഡ് ഫിക്ചേഴ്സ്, ആ റേഞ്ചിലുള്ള അതിന് വരുന്ന TDS ആണ് 194I എന്ന് പറയുന്നത്. കറണ്ട് ത്രഷോൾഡ് നമുക്ക് അറിയാം, 2,40,000 during the financial year. 2,40,000 ഒരു സാമ്പത്തിക വർഷത്തിൽ. ഒരു ഫൈനാൻഷ്യൽ ഇയറിലെ ത്രഷോൾഡ് എന്ന് പറയുന്നത് 2,40,000 ആണ്. എന്നാൽ പ്രപ്പോസ്ഡ് എന്ന് പറയുന്നത് ₹50,000 per month or part of a month എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായി? ഇവിടെ മന്തിൻ്റെ ഒരു ടാർജറ്റാണ് അല്ലെങ്കിൽ ഒരു ത്രഷോൾഡാണ് പറയുന്നത്. നമ്മൾ TDS പിടിക്കണോ വേണ്ടിയോ എന്ന് നിശ്ചയിക്കുന്നത് ആനുവലി ഉള്ള ഒരു ത്രഷോൾഡ് നോക്കിയിട്ടല്ല, എങ്ങനെയാണ്? മന്ത്ലി ഉള്ള ത്രഷോൾഡ് നോക്കിയിട്ടാണ്. ഇത് ഒരുപാട് കൺഫ്യൂഷൻ ഒരുപാട് ആൾക്കാരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം 50,000 ഇൻറ്റു 12 മാസം 6 ലക്ഷം. അപ്പോൾ ആദ്യം എത്രയാണ്? കറണ്ട് എത്രയാണ്? 2,40,000 പെർ ആനം എന്നുള്ളത് 6 ലാക്ക് പെർ ആനം എന്നുള്ള ഒരു ചർച്ച ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്, ആളുകളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതല്ല, അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ₹50,000 per month or part of a month എന്ന് പറയുന്നുണ്ട്. ക്ലിയർ?
അപ്പോൾ എന്തായിരിക്കണം? മന്ത്ലി ഉള്ള ഇത് നോക്കിയിട്ടാണ് നമ്മൾ പിടിക്കേണ്ടത്. അല്ലെങ്കിൽ 6 ലക്ഷമായോ എന്നുള്ള ഒരു ത്രഷോൾഡ് നോക്കിയിട്ടല്ല പിടിക്കേണ്ടത്. ഒരു എക്സാമ്പിൾ ഞാനിവിടെ പറയാം. ഇവിടെ നോക്കുക, സിറ്റുവേഷൻ, അതായത് ഈ ഒരു സിറ്റുവേഷൻ നോക്കുക. ഒരു സ്ഥാപനത്തിന് ഏപ്രിലിൽ 55,000 വാടക കൊടുത്തു, മെയ്യിൽ 55,000 വാടക കൊടുത്തു, ജൂണിൽ 55,000 വാടക കൊടുത്തു, ജൂലൈയിൽ 55,000 വാടക കൊടുത്തു. ഈ 4 മാസമേ കൊടുത്തുള്ളൂ, പിന്നെ നിർത്തി എന്ന് വിചാരിക്കുക. അതായത് അവരുമായിട്ടുള്ള ഒരു ഷോർട്ട് ടേം പീരീഡിലുള്ള ഒരു വാടകയാണ് ഇതെന്ന് കരുതുക. അപ്പോൾ ആ 4 മാസത്തേക്ക് അവിടെ നിർത്തി. എത്രയാണ് ടോട്ടൽ വന്നിരിക്കുന്നത്? 4 മാസത്തെ ടോട്ടൽ എന്ന് പറയുന്നത് 2,20,000 ആണ്. കറണ്ട് ത്രഷോൾഡ് പ്രകാരമാണെങ്കിൽ എത്രയാണ്? 2,40,000 ആണ്. അപ്പോൾ എന്ത് ചെയ്യേണ്ട? No TDS in current situation. Current സിറ്റുവേഷനിലാണെങ്കിൽ TDS cut ചെയ്യേണ്ടതില്ല. പക്ഷേ have TDS in proposed situation. Proposed സിറ്റുവേഷനിലാണെങ്കിൽ എന്താണ്? ₹50,000 പെർ മന്ത് ആണ് പറയുന്നത്. അപ്പോൾ 50-ന് മുകളിൽ ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസവും TDS, ഈ 4 മാസവും TDS പിടിക്കേണ്ട ആവശ്യകത ഉണ്ട്. അപ്പോൾ ആ ചേഞ്ചസ് ശ്രദ്ധിക്കുമല്ലോ. ആദ്യത്തത് പെർ ആനം എന്നുള്ള ഒരു ത്രഷോൾഡിൻ്റെ ബേസിലാണ് പോയത്. ഇപ്പോഴ് ₹50,000 പെർ മന്ത് എന്ന ഒരു ത്രഷോൾഡാണുള്ളത്. ആ ചേഞ്ചസ് ശ്രദ്ധിക്കണം. പല ആൾക്കാരും 6 ലാക്ക് ആണ്, അതായത് 2,40,000-ന് പകരം 6 ലാക്ക് ആണ് ത്രഷോൾഡ്. അതായത് 6 ലാക്ക് എന്ന് പറയുന്നത് ആനുവലിലേക്ക് കടക്കുമ്പോഴാണ്. പക്ഷേ ഈ ഇൻ ബിറ്റ്വീനുള്ള ഈ സിനാരിയോ വരുമ്പോൾ നിങ്ങൾക്ക് TDS വരാം. അപ്പോൾ ആ 6 ലക്ഷത്തിൻ്റെ ത്രഷോൾഡ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് TDSനെ ഇവിടെ TDS ത്രഷോൾഡിനെ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ₹50,000 പെർ മന്ത് എന്നാണ്. ഓക്കെ, ഈ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thanks.